കാസർഗോഡ് പാടി പാടശേഖരം ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ സന്ദർശിച്ചു. കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി ഒരു മണിക്കൂറിലധികം നേരം ചെലവഴിച്ചാണ് കളക്ടർ മടങ്ങിയത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനായി ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറും ഉദ്യോഗസ്ഥ സംഘവും പാടി പാടശേഖരം സന്ദർശിച്ചു. ഒരു മണിക്കൂറിലധികം പാടശേഖരത്തിലെ കൃഷിക്കാരുമായി കളക്ടർ ചെലവഴിച്ചു. വികസനത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യം, ജലസംരക്ഷണത്തിന് വേണ്ട പദ്ധതികൾ എന്നിവ കർഷകരോട് നേരിട്ട് ചോദിച്ചു. കൃഷി ആവശ്യത്തിനും ജലക്ഷാമവും പരിഹരിക്കാനായി പാടിയിലെ കർഷകർ പ്രധാനമായും ആശ്രയിക്കുന്നത് പാടി അണക്കെട്ടിലെ ജലമാണ്. എന്നാൽ അറുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച പ്രസ്തുത അണക്കെട്ട് ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. ചോർച്ച കാരണം നാട്ടുകാർ വർഷം തോറും പലകയിട്ടുണ്ടാക്കുന്ന തടയണ ഉപകാരമില്ലാതെ പോകുന്നു. ഇത് കാരണം കൃഷി പാടെ കുറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് മൂന്ന് വിള നെൽകൃഷി ചെയ്യുന്ന പാടങ്ങൾ ഇന്ന് ഒരു വിളയിലേക്ക് ചുരുങ്ങി മുപ്പത് ഹെക്ടർ നെൽപ്പാടം പന്ത്രണ്ട് ഹെക്ടറായി കുറഞ്ഞു. നാട്ടുകാരുടെ സ്വപ്ന പദ്ധതിയായ പാടി ചെക്ക് ഡാം പുനർനിർമ്മാണ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പ്രസ്തുത ചെക്ക് ഡാമിന്റെ ആവശ്യം മനസ്സിലാക്കിയ കളക്ടർ മൈനർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ചെക്ക് ഡാമിന്റെ നിർമ്മാണത്തിനാവശ്യമായ നടപടികളെടുക്കാൻ നിർദ്ദേശിച്ചു. ചെക്ക് ഡാമിന്റെ ഡിസൈൻ പൂർത്തീകരിച്ചതായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. അതോടൊപ്പം നെൽകൃഷി വികസനത്തിനായി ആവശ്യമുള്ള പാടി കൈലാർ കുണ്ടിച്ചിറക്കൽ മിനി വി സി ബി പുതുക്കി വയലിലേക്കുള്ള തോട് ആഴം കൂട്ടാനും ഇറിഗേഷൻ വിഭാഗത്തിന് കളക്ടർ നിർദ്ദേശം നൽകി.
നമുക്ക് ഈ ജലസംരക്ഷണം കൃത്യമായിട്ട് നമ്മൾ എന്തെങ്കിലും ഇന്റർവെൻഷൻ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ വർഷം മുഴുവനും അവർക്ക് ഏഹ്, ഈ കൃഷി വിളവെടുപ്പ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ഈ മഴക്കാലത്ത് നമുക്കറിയാം, ഏഹ്, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഈ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ഈ മൂന്ന് മാസങ്ങളാണ്. ഏകദേശം അറുപത് ശതമാനം ഏഹ്, മഴയും നമുക്ക് ഈ മൂന്ന് മാസത്തിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ആ മാസങ്ങളിൽ ഈ വെള്ളം കൂടുതലായതുകൊണ്ട് അവിടെ കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യവും, ബാക്കി ഈ- ഈ സമ്മർ ആകുന്ന സമയത്തിൽ തീരെ വെള്ളമില്ലാത്ത ഒരു സാഹചര്യമാണ് നമ്മൾ അനുഭവപ്പെടുന്നത്. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ജലസംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉള്ള പദ്ധതികൾ നടപ്പിലാക്കണം.
പാടി വയലിന് സമീപം അപകടാവസ്ഥയിലുള്ള തോടിൽ ബിയോ ഫെൻസിംഗ് ചെയ്ത് സുരക്ഷിതമാക്കാൻ ചെങ്കള പഞ്ചായത്ത് എൻ ആർ ഇ ജി വിഭാഗത്തോട് നിർദ്ദേശം നൽകി. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ അധ്യക്ഷത വഹിച്ചു. Minor irrigation executive engineer Sajeev P T, irrigation assistant engineer Navya, principal agriculture officer Mini P John, D D M W Vishnu S Nair, A D M Abdul Majeed, Chengala കൃഷി ഓഫീസർ സുമ മാധവൻ, ഗ്രൗണ്ട് വാട്ടർ ജില്ലാ ഓഫീസർ രതീഷ്, ഹൈഡ്രോളജിസ്റ്റ് സീമ എന്നിവർ സംബന്ധിച്ചു. ചെങ്കള പഞ്ചായത്ത് മെമ്പർ വേണുഗോപാൽ, ഹരീഷ് എന്നിവർ സംസാരിച്ചു. പാടശേഖര സെക്രട്ടറി സുരേഷ് സി കെ സ്വാഗതവും പാടശേഖര പ്രസിഡന്റ് പി വി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.